നന്നായി ഒരുങ്ങിക്കഴിഞ്ഞപ്പോ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി അവക്ക് നല്ലൊരു ജീവിതം കൂടെ കിട്ടണം. അവൾ അർഹിക്കുന്നതിനപ്പുറം ഒരു ജീവിതം.
ദേ ഒരുത്തി മറഞ്ഞെന്ന് നോക്കുന്നുണ്ടോ? എന്താടി
ഞാൻ അനുവിനെ നോക്കിയതാ.
നീ ചേച്ചിക്കൊരു ഗിഫ്റ്റ് കൊടുത്തല്ലോ, അത് നീ വാങ്ങിയതല്ലാന്നറിയാം. ഒന്നുകിൽ എന്റെ അച്ഛൻ, അല്ലെങ്കിൽ ചന്തുവേട്ടന്റെ അമ്മ, രണ്ടിലൊരാളാ നിനക്ക് വാങ്ങി തന്നിരിക്കുന്നെ. എങ്കിലും നിന്റെ കൈ കൊണ്ട് തന്നതുകൊണ്ട് അത് ദൂരെ മാറ്റി വെച്ചിരിക്ക.
അത് ചന്തുവിന്റെ അമ്മയാ വാങ്ങിത്തന്നെ.
എന്നാലും നീയല്ലേ തന്നത്. നീ ഇങ്ങോട്ട് വരരുതെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. ഇപ്പൊ വന്നു മാത്രമല്ല, എനിക്ക് നിന്റെ കാല് പിടിക്കേണ്ടി വന്നു.
അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് ഈ കല്യാണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. അതിന്റെ കൂടെയാ നിന്റെ അനുഗ്രഹം കൂടെ വാങ്ങിയേ. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല.
ഓ, ഒന്നും സംഭവിക്കില്ല. കല്യാണം മംഗളായി തന്നെ നടക്കും.
അങ്ങനെ നടന്നാലും എന്റെ ദാമ്പത്യം നന്നായി വരുമെന്ന് തോന്നുന്നില്ല. നിന്റെ അനുഗ്രഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമായിട്ടേ വരത്തുള്ളൂ. നീ മനസ്സിലൊരിക്കലും ഞാൻ നന്നാവാൻ വേണ്ടി പറയില്ല, മുടിഞ്ഞു പോട്ടെന്നെ പറയൂ.
എന്റെ മനസ്സ് എനിക്കല്ലേ അറിയൂ അനു.
അത് തന്നെയാ ചേച്ചിയും പറഞ്ഞേ. നിന്റെ മനസ്സ് നിനക്കേ അറിയൂ. അത് പുഴുക്കുത്ത് ബാധിച്ച മനസ്സാ. അത് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകാനൊന്നും പറയില്ല.
ഒരിക്കലും അനു എനിക്ക് ദക്ഷിണ തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതൊക്കെ ചന്തുവിന്റെ അമ്മയുടെ തീരുമാനമായിരുന്നു.
ചന്തുവിന്റെ അമ്മയുടെ തീരുമാനമല്ല. ഞാൻ ഈ വീട് വിട്ടു പോകുന്നതിന് മുൻപ് നീ എന്നോട് പ്രതികാരം ചെയ്തതാ. മധുര പ്രതികാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാ സംഭവിച്ചത്.
ഇനി എന്ത് പറഞ്ഞാലും നിങ്ങളാരും വിശ്വസിക്കാൻ പോകുന്നില്ല.
ഏതായാലും നീ അതിസുന്ദരിയായിട്ടുണ്ട് കല്യാണപ്പെണ്ണായപ്പോ.
അല്ലെങ്കിലും ചേച്ചി സുന്ദരിയാ, പുറമേ മാത്രമല്ല ഉള്ളിലും. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല. പുറമേ കുറച്ച് ചന്തമൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിലെ കറുപ്പുണ്ടല്ലോ, അതാർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല.
നിങ്ങൾ എന്നെ എത്ര തള്ളിക്കളഞ്ഞാലും തല്ലിയാലും എന്റെ മനസ്സിൽ മറ്റാരെക്കാളും സ്നേഹം നിങ്ങളോടുണ്ട്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇവളെപ്പോലെ അഭിനയിക്കാൻ ഇവക്കേ പറ്റൂ ചേച്ചി.